rahman സാറിന്റെ എൻട്രി ഒന്നും പറയാനില്ല. rahman സാറിന്റെ എൻട്രിയാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. അതേപോലെ തന്നെ പുള്ളിയുടെ എൻട്രിക്ക് കൊടുത്ത BGM എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാം ഈ സ്റ്റാർട്ട് ഈ സിനിമയിൽ rahman സാറിന്റെ എൻട്രി കണ്ടാൽ ഭയങ്കരമായിട്ട് ഗൂസ് പമ്പ്സ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു എൻട്രിയാണ്. എനിക്കെന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഈ ഓണം ലക്ഷ്യമാക്കി ഇറക്കിയ പടമെന്ന് തന്നെ പറയാം. ഈ ഓണം ഈ പടം തൂക്കും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.
ചെറിയൊരു 2020 തന്നെയാണ്. എല്ലാവരും ധ്യാൻ ശ്രീനിവാസനെയൊക്കെ മികച്ച കഥാപാത്രം. തീർച്ചയായിട്ടും നല്ലൊരു
ഇടിയുണ്ട്, എല്ലാം എല്ലാം ഉണ്ട് അതിനകത്ത്. റഹ്മാൻ സൂപ്പറാണ്.
എല്ലാം ഉണ്ട്. ആക്ഷൻ, കോമഡി, എന്റർടൈനർ എന്നുള്ള ഒരു ഇതിൽ പെടുത്താം.
ഫെസ്റ്റിവൽ പക്ക അടിച്ചുപൊളി ചിരിയും ബഹളവും ഇടിയൊക്കെ ആയിട്ടുള്ള ഒരു പടമാണ്. അതിന്റെ പക്ക കളർഫുൾ പടം. അതായത് എല്ലാ ഓഡിയൻസിനും വന്ന് കാണാൻ പറ്റും, ഉറപ്പ് എന്റെ വാക്കാണ്.
എല്ലാവർക്കും ഒരു എല്ലാവരുടെയും മനസ്സുക്കും ഒരു ചേഞ്ച് ഓവറായിരിക്കും. ഈ ബേസിക്കലി ഈ പടം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ലോജിക്കലൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, വരുക, എൻജോയ് ചെയ്യുക, പോവുക.
റഹ്മാൻ്റെ ഒക്കെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ആ ട്രെയിലറിലൊക്കെ അതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ സൗണ്ട് എഫക്ട്സ്, VFX ഒക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും കാണണം, മസ്റ്റ് വാച്ച് ആണ്. ബാബാന്റണി രസമുണ്ടായിരുന്നു, ഫുള്ള് ഫൈറ്റ്സ് ഒക്കെ രസമുണ്ടായിരുന്നു.
എന്തായി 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 എന്തായി? വന്ന് കണ്ടോക്ക്. ഓണത്തിന് അടിച്ച് പൊളിച്ച് കാണാൻ പറ്റിയ സിനിമയാണ്. വെറുതെ തള്ളല്ല, സത്യമാണ്.
തോളം ചോരയിലും മുങ്ങി നിന്നിരിക്കുന്ന ടീമാണ്, ടീമാണ് ബാഡ് ബോയ്സ്.
ഇന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ സാരംഗേട്ടൻ. സാരംഗേട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് വിഷ് ചെയ്തേ. പുള്ളി നമുക്ക് തന്ന ആക്ച്വലി ഒരു ഗിഫ്റ്റ്.
ഞാൻ പറഞ്ഞ ഗിഫ്റ്റ് എനിക്കാണ് തരേണ്ടത്. ഈ പടം ഒന്ന് ഹിറ്റാക്കി എല്ലാവരും ഗിഫ്റ്റ് പോലെ തരണം. ഇത് എന്റെ ബർത്ത്ഡേ ട്രീറ്റ് ആയിട്ടും കരുതണം ഈ പടം. അലിൻ ജോസ്, അഖില ലോക ബ്രഹ്മാണ്ഡ സൂപ്പർ സ്റ്റാർ അലിൻ ജോസ് പെരേര ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്തായിട്ടാണ് അഭിനയിച്ചതെന്ന് പറയുന്നില്ല.
കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അതുപോലെ തന്നെ എല്ലാവരും നന്നായിട്ട് ചെയ്തു. കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ എല്ലാവരും എല്ലാവരുടെ ക്യാരക്ടേഴ്സും വളരെ നന്നായിട്ടാണ് മൂവി ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓണത്തിന് പോയിട്ട് ഞങ്ങളുടെ മൂവി കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മൂവിയാണ്.
നമ്മളെന്താ പറയാ, rahman സാറിന്റെ ഒരു കംബാക്ക് എന്നാണെങ്കിൽ പറയാം. ഭയങ്കര
ഒമർ സാറിന്റെ കംബാക്ക് തന്നെയാണ്.
പിന്നെ നമ്മുടെ പവർ സ്റ്റാർ നമ്മുടെ ബാബു ആന്റണി ചേട്ടനായാലും ആൻഡ് അതിനേക്കാളൊക്കെ ഉപരി ഒമർ ഖാന്റെ കംബാക്കാണ് ഈ പടം. നിങ്ങളെല്ലാവരും കണ്ട് ഞങ്ങൾക്ക് വിജയിപ്പിച്ച് തരണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ ഓണം എന്തായാലും തൂക്കും. എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? കളർഫുൾ അല്ലേ?
തിരിച്ചും ചോദ്യങ്ങളാവാലോ, നിങ്ങൾ പറയണല്ലോ.
എന്തായാലും അതെ, സോങ് ആയാലും BGM ആയാലും എല്ലാം അടിപൊളി തന്നെയാ.
BGM ഒക്കെ തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണണം. റഹ്മാൻക്ക് അങ്ങനെ നിറഞ്ഞു നിൽക്കും.
അതെ.
ഓ ഹായ്, നമസ്കാരം. അലിൻ ജോസ് പെരേരയാണ്. ഇതെൻ്റെ ഫസ്റ്റ് ഡയലോഗ് പറഞ്ഞ് അഭിനയിച്ച സിനിമയാണ്. ഇനിയും സിനിമകൾ വരാൻ വേണ്ടി നിങ്ങളിത് സപ്പോർട്ട് ചെയ്യുക. ബാഡ് ബോയ്സിനെ ജനഹൃദയം ഏറ്റെടുത്തു. ഇപ്പോൾ തന്നെ ഒമർ സാറിൻ്റെ കംബാക്ക് ആണ്.
ഇപ്പോൾ ഒമറിൻ്റെ ബാഡ് ബോയ്സ് കൊള്ളാം, നല്ല അടിപൊളി മൂവിയാണ്. എന്താ പറയുക, സുധീരേട്ടന് എന്താ പറയുക, ഇങ്ങനത്തെ കഥാപാത്രങ്ങളായിരിക്കും ചേരുക. എല്ലാവരും നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നെഗറ്റീവ് റിവ്യൂസ് പറഞ്ഞാൽ എല്ലാവരും സിനിമയ്ക്കകത്തുണ്ട്, സിനിമ റിവ്യൂസ് എല്ലാവരും ഉണ്ട്.